അഞ്ചാഴ്ചകൾ നീണ്ട ചികിത്സയ്ക്ക് ശേഷം ആശുപത്രി വിട്ട 88-കാരൻ, പേര് ഫ്രാൻസിസ് മാർപ്പാപ്പ. സങ്കീർണമായ രോഗാവസ്ഥയെ തുടർന്ന് വിശ്രമത്തിലിരിക്കേണ്ട സമയത്തും അദ്ദേഹം വിശ്വാസികളെ കാണാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. ഒരു കാര്യം പറയാൻ വേണ്ടി റോമിലെ ജമേലിയ ആശുപത്രിയുടെ ജനാലയിലൂടെ കൈവീശി വിശ്വാസികളെ അഭിവാദ്യം ചെയ്തു. തനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച ആളുകൾക്ക് നന്ദി പറഞ്ഞാണ് അദ്ദേഹം വിശ്വാസികളെ അഭിവാദ്യം ചെയ്തത്. ഏറെ ആരോഗ്യപരമായ അവശതകളിൽ നിൽക്കുമ്പോഴും അദ്ദേഹം കുറച്ച് സമയത്താണെങ്കിൽ കൂടിയും കുറഞ്ഞ വാക്കുകളിൽ പ്രതികരിച്ചു. സംസാരിച്ചത് കുറഞ്ഞ സമയം മാത്രം. ആർക്കുവേണ്ടി? ഇസ്രായേലിന്റെ ക്രൂരത അനുഭവിക്കുന്ന ഗസയിലെ ഫലസ്തീനികൾക്ക് വേണ്ടി. ഗസയിലെയും മറ്റ് സംഘർഷ മേഖലയിലും ആക്രമണങ്ങൾ അവസാനിപ്പിക്കാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ സമാധാനത്തിനായുള്ള തന്റെ ആഹ്വാനം വീണ്ടും ആവർത്തിച്ചു. ഗസയിൽ ഇസ്രയേൽ നടത്തുന്ന ബോംബാക്രമണം ഉടൻ അവസാനിപ്പിക്കണമെന്നും ബന്ദികളെ മോചിപ്പിക്കണമെന്നും അദ്ദേഹം സന്ദേശത്തിൽ ആവശ്യപ്പെടുകയുണ്ടായി. ഇസ്രയേൽ ബോംബാക്രമണം വീണ്ടും ആരംഭിച്ചതിൽ താൻ ദുഃഖിതനാണെന്നും ആക്രമണം നിരവധി ആളുകളുടെ ജീവനെടുക്കുകയും നിരവധി ആളുകൾക്ക് പരിക്കേൽക്കുന്നതിനും കാരണമായെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗസയിൽ ഇസ്രയേൽ നടത്തുന്ന കനത്ത ബോംബാക്രമണം പുനരാരംഭിച്ചതിൽ ഞാൻ അതീവ ദുഃഖിതനാണ്. ഇത് നിരവധി മരണങ്ങൾക്കും പരിക്കുകൾക്കും കാരണമായി. ആക്രമണങ്ങൾ ഉടനടി നിർത്താനും എല്ലാ ബന്ദികളെയും മോചിപ്പിക്കാനും അന്തിമ വെടിനിർത്തൽ കൈവരിക്കാൻ ചർച്ചകൾ നടത്താനും ഞാൻ ആഹ്വാനം ചെയ്യുന്നു. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. ഗസയിലെ ജനങ്ങളുടെ നില ഗുരുതരമാണെന്നും വിഷയത്തിൽ അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്നും അടിയന്തര നടപടികൾ ഉണ്ടാവണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. അതേസമയം പതിറ്റാണ്ടുകൾ നീണ്ട സംഘർഷം അവസാനിപ്പിക്കാനായി അർമേനിയയും അസർബൈജാനും സ്വീകരിച്ച നടപടികൾക്ക് ഫ്രാൻസിസ് മാർപ്പാപ്പ നന്ദി പറഞ്ഞു. ഇത് പ്രതീക്ഷയുടെ അടയാളമാകട്ടെ എന്നും അദ്ദേഹം ആശംസിച്ചു. ഇതാദ്യമായല്ല ഫ്രാൻസിസ് മാർപ്പാപ്പ ഫലസ്തീനികൾക്ക് വേണ്ടി ശബ്ദമുയർത്തുന്നത്. ഫലസ്തീനിൽ തുടരുന്ന ഇസ്രയേൽ വംശഹത്യയിൽ ഉൾപ്പെടെ തുടർച്ചയായി തന്റെ നിലപാടുകൾ വ്യക്തമാക്കിയ ആഗോളതലത്തിൽ തന്നെ ഏറ്റവും ഉയർന്ന പദവിയിലിരിക്കുന്ന വ്യക്തിയാണ് മാർപ്പാപ്പ. രോഗബാധിതനാവുന്നതിനു മുമ്പും നിരവധി തവണ അദ്ദേഹം ഗസയിലെ വംശഹത്യയിൽ അന്വേഷണം വേണമെന്നടക്കം ആവശ്യപ്പെട്ടിരുന്നു. ഗസയിൽ നടക്കുന്നത് വംശഹത്യയാണെന്ന് പരോക്ഷമായാണെങ്കിലും അദ്ദേഹം പറയുകയുണ്ടായി. ഗസയിലെ ഇസ്രയേൽ ആക്രമണത്തെ വംശഹത്യയെന്ന് പറയാമെന്നായിരുന്നു അദ്ദേഹം അന്ന് ചൂണ്ടിക്കാട്ടിയത്. വിദഗ്ധർ പറയുന്നത് പ്രകാരം ഗസയിലെ ആക്രമണങ്ങൾക്ക് വംശഹത്യയുടെ സ്വഭാവമുണ്ടെന്നായിരുന്നു അദ്ദേഹം അന്ന് പറഞ്ഞ വാക്കുകൾ.